നമസ്കാരം. israel പടക്കളത്തിൽ ഇതാ ഒരു നിർണായക നീക്കം നടക്കുവാനൊരുങ്ങുകയാണ്. അതെ, യുദ്ധം ജൂതപ്പടയുടെ മേൽക്കോയ്മയോടെ തന്നെ അവസാനിക്കാൻ ഒരുങ്ങുന്നു. ആ നിർണായക നീക്കത്തിൽ അറബ് മണ്ണിന്റെ പങ്കുകൂടിയാവുമ്പോഴോ സംഭവം വിശദീകരിക്കാം. ഇസ്രയേലും ഫലസ്തീൻ തീവ്രവാദ സംഘടനയായ ഹമാസും തമ്മിൽ ഗാസയിലെ വെടിനിർത്തൽ ചർച്ചകളിൽ നിർണായക പുരോഗതി വന്നിരിക്കുന്നു. അമേരിക്കയുടെയും ഖത്തറിന്റെയും മധ്യസ്ഥതയിൽ നടന്ന ചർച്ചകളിൽ വെടിനിർത്തൽ ധാരണയായെന്നാണ് റിപ്പോർട്ട്. വെടിനിർത്തൽ സംബന്ധിച്ച കരട് രേഖ ഹമാസിനും ഇസ്രയേലിനും കൈമാറി എന്നാണ് വിവരങ്ങൾ. മധ്യസ്ഥ ശ്രമങ്ങളുടെ ഭാഗമായി ഇരു രാജ്യങ്ങൾക്കും ഖത്തറാണ് കരട് രേഖ കൈമാറിയതെന്നും വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സും അതുപോലെ തന്നെ അറബ് ന്യൂസും അടക്കം റിപ്പോർട്ടും ചെയ്തിട്ടുണ്ട്. israel രഹസ്യാന്വേഷണ സംഘടനയായ മൊസാദിന്റെ തലവനടക്കമുള്ളവരുമായി ഖത്തറും അമേരിക്കയും നടത്തിയ ചർച്ചയിലാണ് നിർണായക പുരോഗതിയുണ്ടായത്. സമാധാനം ആഗ്രഹിക്കുന്നവർക്ക് വലിയ പ്രതീക്ഷ ഉണർത്തുന്ന വാർത്തയാണ് ഇതിന് പിന്നാലെ പുറത്തു വന്നത്. കരാറിന്റെ അന്തിമ കരട് ഇരുവരും അംഗീകരിച്ചതായി qatar ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചതായി അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ടും ചെയ്തിട്ടുണ്ട്. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കുന്ന വെടിനിർത്തലിന്റെയും ബന്ദികളെ മോചിപ്പിക്കുന്ന കരാറിന്റെയും അന്തിമ കരട് qatar ഇസ്രയേലിനും ഹമാസിനും കൈമാറിയതായിട്ടാണ് വെളിപ്പെടുത്തലുകൾ വരുന്നത്. israel അധികൃതരും നിയുക്ത യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മിഡിൽ ഈസ്റ്റ് പ്രതിനിധിയും qatar പ്രധാനമന്ത്രിയും തമ്മിൽ ദോഹയിൽ നടന്ന ചർച്ചയ്ക്ക് ശേഷമാണ് ഗാസ യുദ്ധത്തിൽ നിർണായക വഴിത്തിരിവുണ്ടായിരിക്കുന്നത്. യു എസ് പ്രസിഡന്റ് ജോ ബൈഡനും israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി ഇക്കാര്യം സംസാരിച്ചതായി വൈറ്റ് ഹൌസും സ്ഥിരീകരിച്ചു കഴിഞ്ഞു. ബൈഡൻ സ്ഥാനമൊഴിയുന്ന ജനുവരി ഇരുപതിന് മുമ്പ് കരാർ ഒപ്പിടിയിക്കാനാണ് അമേരിക്കയുടെ നീക്കം. യുദ്ധം അവസാനിപ്പിക്കാനും ഗാസയിൽ ശേഷിക്കുന്ന ബന്ദികളെ മോചിപ്പിക്കാനുമുള്ള കരാറിലെത്താനുള്ള കാര്യങ്ങൾ സംബന്ധിച്ച് ബൈഡനും നെതന്യാഹുവും ചർച്ച ചെയ്തുവെന്ന് വൈറ്റ് ഹൗസ് പ്രസ്താവനയിൽ പറയുന്നുണ്ട്. എന്നാൽ കരാർ സംബന്ധിച്ച വാർത്തകൾ israel നിഷേധിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ ഒരു കരാറിന്റെ കരടോ നിർദ്ദേശങ്ങളോ തങ്ങൾക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നാണ് ഇസ്രയേലി ഉദ്യോഗസ്ഥർ അവകാശപ്പെടുന്നത്. ഹമാസ് israel വെടിനിർത്തൽ ചർച്ചകൾ ഏറെ നാളായി പുരോഗമിക്കുന്നുണ്ടായിരുന്നു, അറിയാമല്ലോ. അതിനിടയിലാണ് ഖത്തറിന്റെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചകൾ നിർണായകമായ പുരോഗതി കൈവരിച്ചത്. സമാധാനത്തിനായുള്ള കരാർ ഏത് നിലയിലുള്ളതായിരിക്കും എന്നതിന്റെ ഒരു അന്തിമ രൂപം എന്തായിരിക്കും എന്നതും അറിയാനുണ്ടായിരുന്നു. ഒടുവിൽ കഴിഞ്ഞ ദിവസം അമേരിക്കൻ, israel, ഹമാസ്, qatar പ്രതിനിധികൾ പങ്കെടുത്ത് നടന്ന ഒരു ചർച്ചയിലാണ് വെടിനിർത്തലിനുള്ള അന്തിമ ധാരണയായത്. ഈ അന്തിമ ധാരണയാണ് ഇസ്രയേലിനും ഹമാസിനും കരട് രേഖയായി ഇപ്പോൾ qatar കൈമാറിയതെന്നാണ് വാർത്താ ഏജൻസികൾ വ്യക്തമാക്കുന്നത്. കരട് രേഖയ്ക്ക് മേൽ ഒരു ഇരു രാജ്യങ്ങളിലെയും അന്തിമ തീരുമാനങ്ങൾ കൂടി കൂട്ടിച്ചേർത്തിട്ടാകും അവസാനം വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യത്തിലേക്ക് എത്തുക. അമേരിക്കൻ പ്രസിഡന്റ് joe biden പടിയിറങ്ങുന്നതിന് മുന്നേ തന്നെ ഹമാസും ഇസ്രയേലും വെടിനിർത്തൽ യാഥാർത്ഥ്യമാക്കണമെന്ന നിർദ്ദേശം നേരത്തെ തന്നെ ഉണ്ടാവുകയും ചെയ്തിരുന്നു. അതിന്റെ ഭാഗമായിട്ടുള്ള ചർച്ചയാണ് ഇപ്പോൾ കരട് രേഖ വരെ എത്തി നിൽക്കുന്നത്. വെടിനിർത്തൽ കരാർ എത്രയും വേഗത്തിൽ പ്രാബല്യത്തിലായാൽ ഘട്ടം ഘട്ടമായും സൈന്യത്തെ പിൻവലിക്കൽ നടപ്പാക്കും. ഇതിനൊപ്പം തന്നെ ബന്ദികളുടെ കൈമാറ്റവും നടക്കും. ഇക്കാര്യത്തിൽ america, israel, Qatar, Hamas രാജ്യങ്ങളുടെയൊക്കെ സ്ഥിരീകരണം വരാനുണ്ട്.
വെടിനിർത്തലായി ഘട്ടം ഘട്ടമായുള്ള ധാരണകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇടയ്ക്ക് ഇതിന്റെ ലംഘനങ്ങൾ ഉണ്ടായതോടെയാണ് വെടിനിർത്തൽ കരാർ ഇപ്പോൾ നീണ്ടുപോയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ഹമാസ് സൈന്യം israel അതിർത്തി കടന്ന് ആക്രമണം നടത്തിയതോടെയാണ് ഗാസ മുനമ്പ് യുദ്ധത്തിലേക്ക് വഴുതി വീണത്. ആയിരത്തി ഇരുന്നൂറ് പേരാണ് അന്ന് മാത്രം കൊല്ലപ്പെട്ടത്. ഇരുന്നൂറ്റി അൻപതിലധികം പേരെ ബന്ദികളാക്കുകയും ചെയ്തിരുന്നു. തുടർന്നാണ് israel ഗാസയിൽ പ്രത്യാക്രമണം ആരംഭിച്ചത്. ഇതുവരെ ഏകദേശം നാൽപ്പത്തി ആറായിരത്തിലധികം ആളുകൾക്കാണ് ഗാസയിൽ ജീവൻ നഷ്ടപ്പെട്ടത്. ഇതിനു പുറമെ മറ്റ് യുദ്ധങ്ങളും നടക്കുന്നുണ്ടല്ലോ, ആ വിവരങ്ങൾ നിങ്ങൾക്കറിയാമല്ലോ. എന്തായാലും israel യുദ്ധം ഇപ്പോൾ ഒരു അവസാന ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങളുമായി വീണ്ടും എത്താം. നന്ദി.